ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ നമ്മളെ മുന്തിരി വിളവെടുപ്പിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചിരുന്നു, പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു, അത് മധുരം ഉണ്ടാവുമോ, അപ്പോൾ നമ്മളെ നാട്ടിൽ കായ്ക്കോ എന്നൊക്കെ. ആ കായ്ക്കോ എന്നുള്ളതിനുള്ള തെളിവ് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു അതിൻ്റെ തൈകൾ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ തൈകളൊന്നും ഇല്ല, ഇനിയിപ്പോൾ ആരും തൈകളൊന്നും ചോദിച്ചു വരണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വിളവെടുത്ത് അതിൻ്റെ കളറായിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, നിങ്ങളെ പൊട്ടിച്ചിട്ട് കാണിക്കുക. പിന്നെ അതിൻ്റെ പരിപാലനമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് മുന്നത്തെ ഒരു വീഡിയോയിൽ പൂനെയിൽ പോയപ്പോൾ ചെയ്ത വീഡിയോയിൽ അതൊക്കെ ചെയ്തിരുന്നു. നമ്മൾ കാര്യമായിട്ട് അതിന് കൊടുക്കേണ്ടത് ജൈവ വളങ്ങളാണ്. കൂടുതൽ അതിനിഷ്ടം മുന്തിരിക്ക് കൂടുതലിഷ്ടം നമ്മളെ നമ്മളെ എന്താ പറയുക ജൈവവളമായിട്ടുള്ള നമ്മളെ ചാണകം, മെയിനായിട്ട് ചാണകം, കടലപ്പിണ്ണാക്ക്, നൈട്രജൻ സോഴ്സുള്ള പിണ്ണാക്ക് ഇതൊക്കെ പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് ഒഴിച്ചു കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉറുമ്പുകളൊക്കെ വന്ന് തിന്ന് പിന്നെ മരത്തിനൊക്കെ ഉറുമ്പിനെ കടിച്ച് ഇതാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പുളിപ്പിച്ച് അതിനെ ഒന്ന് മാറ്റം വരുത്തിയതിന് ശേഷം നമുക്ക് ബാക്ടീരിയനെ മൾട്ടിപ്പിൾ ആവും ചെയ്യും. എന്നാലോ ഉറുമ്പുകളുടെ മറ്റുള്ള പ്രാണികൾ കീടങ്ങളൊക്കെ അത് തിന്നുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും താഴത്ത് വെച്ചൊരു ചെടിക്ക് കുറേശ്ശെ കടലപ്പിണ്ണാക്കും കുറച്ച് ചാണകവും കൂടെ മിക്സാക്കിയിട്ട് തോട്ടത്തിൽ ഇട്ട് കൊടുക്കുക. മെയിനായിട്ട് വേണ്ടത് ഫംഗിസൈഡാണ്. കോപ്പറോക്സി ക്ലോറൈഡ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ചെടികൾക്ക് പെട്ടെന്ന് ദ്രുതവാട്ടം വരാൻ സാധ്യതയുണ്ട്, കൊമ്പുകൾ ഉണങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി മഴക്കാലമാണ്. ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ശരിക്കും അതിൻ്റെ ഒരു യു വി ഷീറ്റൊക്കെ ഇട്ടിട്ട് മഴ വെള്ളം ഡയറക്റ്റ് ടൈമിൽ വീഴാതിരിക്കാൻ ഭാഗം. അപ്പം മഴക്കാലമായാൽ നമ്മൾ യു വി ഷീറ്റ് ഇട്ടിട്ട് മഴവെള്ളം ആദ്യമേ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം. അപ്പോൾ ഇതേപോലെ നെറ്റ് പന്തലൊക്കെ ഇട്ടവരാണെങ്കിൽ അതിനെക്കാട്ടി ഒരടി പൊന്തിച്ചിട്ട് ഒരു കമ്പൈമ വെച്ച് കെട്ടിയിട്ട് ഒരു ഷീറ്റ് എന്തെങ്കിലും. അപ്പോൾ ഞാനത് ഇട്ടിട്ടില്ല, ഞാനിപ്പോൾ അത് യു വി ഷീറ്റ് ഇടണം. ഇവിടെ രണ്ട് കാല് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം ഒരു മാസത്തെ മഴ രണ്ട് മാസത്തെ മഴ ഒന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ കണ്ടിന്യൂസ് ആറ് മാസമൊക്കെ മഴ പെയ്യുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞ് ഫംഗസൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് മെയിനായിട്ട് വളപ്രയോഗം, പിന്നെ സൺലൈറ്റ് വേണം, പിന്നെ മഴവെള്ളത്തിന് തടയുക, ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ നമുക്ക് നമ്മളെ ഇതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് അപ്പം ഇതാണ് നമ്മുടെ ഗ്രേപ്സ്. ചിലർക്കൊരു പരാതികളുണ്ടായിരുന്നു, ഇത് ഒന്നിച്ച് പഴുക്കൂല, ഒന്ന് രണ്ടെണ്ണം പഴുക്കുള്ളൂ, മൂന്നെണ്ണം പഴുക്കുള്ളൂ എന്നൊക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. നമ്മളൊരു പ്രൊഫഷണൽ പിന്നെ ഒരു കൊമേഴ്ഷ്യൽ കൃഷി ചെയ്യുന്നൊരു ഗ്രേപ്സിൻ്റെ തൈ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ, കാരണം തൈകൾ വാങ്ങുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് അൻപത് റുപ്യക്കോ നൂറ് റുപ്യക്കൊക്കെ ഈ ചെറിയ പ്രൂൺ ചെയ്ത തൈകൾ നമ്മുടെ പിന്നെ കമ്പം തേനി ഭാഗങ്ങളിലൊക്കെ തൈകൾ ഒരു വർഷത്തിൽ പ്രൂൺ ചെയ്യും. അതിൻ്റെ കമ്പുകൾ അവർ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യും. ആ ഡംപ് ചെയ്തോടത്ത് അണ്ണന്മാരെടുത്ത് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി തൈകളാക്കി ഇത്ര പോകുന്ന തൈകളൊക്കെ ആക്കിയിട്ട് പാക്കറ്റിലാക്കിയിട്ട് ഇരുന്നൂറും നൂറിനും അമ്പത് റുപ്യക്കൊക്കെ വിൽക്കണ കാണാം. അപ്പോൾ അത് ഒരു കൊല രണ്ട് കൊല, ഇപ്പോൾ നിങ്ങൾ ചിലർ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു കൊല ഉണ്ടാവും രണ്ട് കൊല ഉണ്ടാവും, ടവർ മുന്തിരി മറ്റേ മുന്തിരി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെ വരുന്ന മുന്തിരികൾക്കാണ് പ്രശ്നം. അതിൽ കണ്ടാലറിയാം ഒന്നിച്ച് പഴുക്കൂല. അത് അത് ഹൈബ്രിഡ് തൈകൾക്ക് വിത്തുൽപാദന ശേഷി ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ നമ്മളൊരു ഹൈബ്രിഡ് ഇനത്തിൻ്റെ വിത്ത് അതിൽ നിന്ന് കമ്പെടുത്ത് മുളപ്പിച്ചിട്ടുണ്ടാക്കിയാൽ അതിൻ്റെ മാതൃസസ്യത്തിൻ്റെ ഗുണം നമുക്ക് കിട്ടൂല. അപ്പോൾ എപ്പോഴും നമ്മൾ തൈകൾ വാങ്ങുമ്പോൾ അതിനായിട്ട് വരുന്ന തൈകളുണ്ട്. അത് പറഞ്ഞാൽ തോട്ടം നിർമ്മിക്കാൻ അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് വരുന്ന തൈകൾ, അങ്ങനെയുള്ള തൈകൾ വാങ്ങി വെക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മുന്തിരികളും കാര്യങ്ങളൊക്കെ, എന്നാലും മാത്രമേ നമുക്ക് ഇതേപോലെ മുന്തിരി കായ്ക്കുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ അറിയാം എത്ര ഓരോ ബഞ്ചിലും എത്ര മുന്തിരിയാണ് കായ്ച്ചിട്ടുള്ളതെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നവർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതാ ഒരു തലക്കന്ന് പഴുത്ത് വരണുണ്ട്, കണ്ടോ, പഴുത്ത് വരുന്ന അത്രയും മുന്തിരികൾ. ഇതിൽ എത്ര മുന്തിരി ഉണ്ട്, എത്ര കിലോ ഉണ്ട് എന്നുള്ളത് ഒറ്റ വള്ളിമേലാണ് ഇപ്പോൾ ഈ കാണുന്നത്. മരുന്നുകളൊന്നും അടിക്കാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തിന്നാം. അത്യാവശ്യം മധുരമുണ്ട്. ഇത് നമ്മളുടെ റോസ് മുന്തിരി ഐറ്റത്തിൽപ്പെട്ടാണ്. നമ്മളിവിടെ പറയുക റോസ് മുന്തിരി എന്നാണ്, അവിടെ അവർ റെഡ് ഗ്ലോബ് എന്നാണ് പറഞ്ഞത്. പക്ഷേ റെഡ് ഗ്ലോബ് കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ് നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്നത്. പക്ഷേ ഇത് നമ്മളിവിടെ കിട്ടുന്ന റോസ് ഗ്രേപ്സ് നമ്മുടെ മുന്തിരിക്ക് അല്ലാത്ത മുന്തിരി ജ്യൂസിന് ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്, അതിൻ്റെ റോസ് നല്ല മധുരമാണ്, കുരുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. പിന്നെ ഇത് ചെയ്യുന്നവർ, കൃഷി ചെയ്യുന്നവർ പ്രൂണിങ് ആണ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഓരോ മെയിൻ തണ്ടുകൾ നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വരുന്ന കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം തൈകൾ വാങ്ങിക്കൊണ്ട് വെച്ചവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ലെങ്ത്ത് നമ്മൾക്ക് മാക്സിമം നീട്ടി കൊണ്ടുപോവുക. നീട്ടി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള മെയിൻ സ്റ്റമ്പുമെന്ന് വരുന്ന ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ദാക്ഷിണ്യം കാണിക്കണ്ട, നമുക്കൊരു വിഷമമൊക്കെ തോന്നും. നല്ല നല്ല കമ്പുകളൊക്കെ ഉണ്ടാവും.
കട്ട് ചെയ്ത് കളയുക, ആണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒറ്റ സ്റ്റെമ്പിൽ മാക്സിമം നമുക്ക് എത്ര വേണ്ട നീളത്തിൽ കൊണ്ടുപോവുക. എന്നതിൻ്റെ ശേഷം അതിൻ്റെ എൻഡും കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉടനെ വരും പുതിയ ബ്രാഞ്ചുകൾ വരുമ്പോൾ പൂവോട് കൂടിയിട്ട് അതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും അതിൻ്റെ ബ്രാഞ്ചുകൾ വളരുക. ഇതാണിപ്പോൾ നമ്മളൊരു മെയിൻ തൈ നമ്മൾ താഴെ ഇവിടെ വെച്ചതാണ്. ഇതിപ്പോൾ ഏകദേശം ഒന്നര വർഷമായി, ഒരു വർഷം കഴിഞ്ഞ് ഒരു ആറ് മാസത്തോളം ഞാനിത് ചട്ടിയിലാണ് വെച്ചത്.
ഇത് ഞാൻ പൂനെയിൽ റിസർച്ച് സെൻറ്ററിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഗ്രേപ്സിൻ്റെ പരിപാലനം കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പൂനെയിൽ പോയതാണ്. അപ്പോൾ അവിടെ ഇത് ക്രിംസൺ റെഡ് എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട ഗ്രേപ്സാണ്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ചെറിയ അറിവുകളാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളോട് ഷെയർ ചെയ്തതും ഇപ്പോഴത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതൊക്കെ ഞാൻ അവരോട് ഡിസ്കഷനിൽ അവിടുന്ന് ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് താഴെ ഫാമിംഗ് ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ തൈയെടുക്കാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് ജസ്റ്റ്.
ഇത് ഇതാണ് ഞാൻ ഇപ്പം നേരത്തെ കാണിച്ച ഗ്രേപ്സ് പൂനെയിൽ നിന്ന് കൊണ്ടുവന്ന സാമ്പിൾ കൊണ്ടുവന്നാണ്. പത്തൊൻപത് തയ്യെ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് അതെല്ലാം കൊണ്ടുപോയി തീർത്ത് ഞാൻ നാല് വെറൈറ്റിയാണ്. ഇത് ക്രിംസൺ ആണ്, ഇത് റെഡ് ബ്ലാക്ക് ഉണ്ട്, തോംസൺ ഗ്രേപ്സ് വൈറ്റ് ഉണ്ട്, പിന്നെ റെഡ് തന്നെ ഗ്ലോബ്. അങ്ങനെ നാല് ഐറ്റം ഗ്രേപ്സാണ് നമ്മൾ കൊണ്ടുവന്നത്. നാലിന് സാമ്പിൾ നമ്മൾ കായ്ക്കുമെന്നുള്ളത് അറിയണം. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ഡ്രമ്മിലാണ് വെച്ച് ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ വളരാൻ അനുവദിക്കരുത്. മാക്സിമം അതിനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇതിൻ്റെ ഈ കമ്പിനെ എത്രത്തോളം വണ്ണാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വണ്ണാക്കി അതിനെ വണ്ണം വെപ്പിച്ച് കൊണ്ടുവരിക. ഇത് നമ്മൾ കുറ്റിയാക്കി നിർത്തി കായ്പ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തൈ കായ്ക്കുകയാണെങ്കിൽ നമുക്കിവിടെ നല്ല റിസൾട്ട് കിട്ടുകയാണെങ്കിൽ മാത്രം ഞാൻ അടുത്ത വരവിൽ അത്യാവശ്യം തൈകൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം അൻപത് തൈ കൊണ്ടുവന്നതിൽ ഈ നാലെണ്ണം അല്ലാത്തതൊക്കെ ആൾക്കാർ. നമ്മളൊരു ബബിൾസ് ഓറഞ്ച് ഉണ്ട് തായ്ലൻഡിൻ്റെ, അതൊന്ന് റിവ്യൂ ചെയ്യുക. അപ്പോൾ ഞാനല്ല ചെയ്യുന്നത്, നമുക്ക് വന്ന കസ്റ്റമർ ഉണ്ട്, അവരെ കൊണ്ടാണ് റിവ്യൂ ചെയ്യിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രേപ്സ് ഇവിടെ വന്ന് കഴിച്ചവരെ കസ്റ്റമർ ഇവിടെ വന്ന് അത് അനുഭവിച്ചറിഞ്ഞ് തൈകൾ വാങ്ങുന്ന ഒരു സ്വഭാവമാണ് കൂടുതൽ ആളുകൾക്കുള്ളത്. അപ്പോൾ ഏത് ഫ്രൂട്ട്സാണോ ഇവിടെ എപ്പോഴോ ഉള്ളത് ആ സമയത്ത് വന്നാൽ നമുക്ക് അത് മുറിച്ച് അനുഭവിച്ചറിഞ്ഞ് തൈകൾ വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഇനി ഞാൻ പൊമിനോൻ്റെ ഇതൊക്കെ കാണിക്കാം. കസ്റ്റമർ അവരുടെ അവരുടെ റിവ്യൂ, അവരുടെ കാര്യങ്ങളും ഗ്രേപ്സ് അവർ കഴിച്ചിട്ടുള്ളത് അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ജസ്റ്റ് നമുക്ക് പൊമിലോ കട്ട് ചെയ്യണതിലേക്കൊന്ന് പോവാം. നമ്മളെ തായ്ലൻഡിൻ്റെ ബബിളൂസാണ്.
അല്ലാ ചൂടാ. മൂത്തത്
എങ്ങനെയുണ്ട് ഒന്ന് മുറിച്ച് നോക്കാം.
മൂത്ത്.
ആ, അത് പെണ്ണ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
താഴ്ത്തിട്ടാ മതി.
അത് പെണ്ണിനെ മാത്രം ഫോട്ടോ കണ്ടുള്ളൂ.
ആ കുഴപ്പമില്ല.
താഴ്ത്തതല്ലേ
ഇല്ല,
ഉമ്മാക്ക് പൊമില കട്ട് ചെയ്തല്ല പരിചയമുണ്ട് കേട്ടോ. തായ്ലൻഡ് പോക്കുണ്ടോ?
നോക്കട്ടെ.
ഇത് നമ്മുടെ നാട്ടിലുള്ള സാധനല്ലേ.
ഉമ്മക്കെട്ട തായ്ലൻഡിൽ തന്നെ വളർത്തി കെട്ടിയത്.
ഊതല്ലടാ മോനെ.
തായ്ലൻഡ് സ്റ്റൈലാണ് കട്ട് ചെയ്തത്.
അന്നത്തോട് നിർത്തി പോന്ന തായ്ലൻഡിൽ നിന്ന്.
ഒന്നും കൂടെ അടുപ്പിച്ചിട്ട് വരണം.
പിന്നെ ഇവിടെ വന്ന് ഇവിടെ സെറ്റിലായതാണ്. എന്റെ ഉമ്മ ചെറിയ കടന്ന് സെറ്റിലായി തായ്ലൻഡിൽ നിന്ന്.
ഉം.
അതുകൊണ്ട് നിങ്ങളെ ഭാഗ്യം
ആ, അങ്ങനെയല്ല, ഉമ്മാടെ ഭാഗ്യം ഞങ്ങളെ കിട്ടിയത്.
കിട്ടിയ.
അങ്ങനെ പറയണോ?
ഇതേ വണ്ടി വന്നു.
ആ എൻ്റെ വന്നോട്ടോ, കുഴപ്പമില്ല.
ഇത് വണ്ടി
അവിടെ മൂത്തിക്കണ
ആ
ആ,
എത്ര റേറ്റൊക്കെ പറയണേ?
മൂത്തിട്ടുണ്ട്.
ഉണ്ട് മൂത്താണ്.
മൂപ്പായിട്ടുണ്ട്.
നീ എൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് പറഞ്ഞു തുടങ്ങി.
ഏ
ചുമ്മാ
തണലിൽ മോനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിൽ
ആ പറഞ്ഞോ, കണ്ടുപിടിക്ക്. പഴുത്താ
മധുരണ്ടാ?
സൂപ്പർ പറ.
ഏ അടിപൊളി.
അടിപൊളി. ഉം. നല്ല വെള്ളമുണ്ട്, നല്ല.
മധുരം കുറവാ.
ഒന്നും കൂടെ ആവാനാണ്, കളർ ആവണ്ട്
ഇതൊന്നും കൂടെ ആവണുണ്ട്, ഒന്നും കൂടെ ആവണം.
ആയിട്ടുണ്ട്, ഒന്നുകൂടെ ആയിട്ടുണ്ട്.
ഒന്നും കൂടെ ഒരു മാസത്തെ.
എന്നാലും
ഇതൊരെണ്ണം മാറ്റി.
കുഴപ്പമില്ല, അവർ കൊടുക്ക്, കൊടുക്ക്.
ആ അത് കുഴപ്പമില്ല,
അതവിടെ കൊടുക്ക്. ഉം.
ഞങ്ങൾക്ക്
നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ. എന്തായാലും എൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല സൂപ്പറാ,
അല്ല, ഇത്ര
നല്ല നല്ല മധുരമുണ്ട്.
നല്ല സൂപ്പറാ.
വലിയ ഈ കൊടും വെയിലത്ത് ഇത്രയും വെള്ളം ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല വെള്ള ടൈപ്പാണ്.
നല്ല വെള്ളമുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല വെള്ളമുള്ള ടൈപ്പ്, നമ്മളെ ദാഹം കെടാൻ പറ്റിയ ടൈപ്പ്.
വളരെ നമ്മൾ സാധാ നാടൻ ഒരു തിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാറിലും വായൊക്കെ ഒരു
പുളിയില്ല.
ആ, ഒരു പൊള്ളിച്ചുണ്ടാവും.
ആ, അത്
ഇത് പൊള്ളിച്ചില്ല,
പൊള്ളിച്ചൊക്കെ ഉണ്ടാവും.
അതില്ല,
ഇതൊന്നുമില്ലല്ലോ, അതാണ് അതിന്റെ പ്രത്യേകത.
ഇതില്ല. ഉം.
പൊള്ളിച്ചില്ല. ഇതൊന്നും കൂടെ
തായ്ലൻഡും
അടിപൊളി.
ഒന്നും കൂടെ മൂക്കാനുണ്ട്.
നമ്മളതും തമ്മിലുള്ള വ്യത്യാസം
ഇത്
ഒരു ഒത്തിരി കൂടെ ഒരു മുപ്പുണ്ട്
മൂപ്പുണ്ട്.
മൂത്ത് കഴിഞ്ഞ് ഇതിനേക്കാൾ ടേസ്റ്റ് വരും.
ദിവസങ്ങളുടെ.
എന്റെ കുറ്റമല്ല കേട്ടോ.
ജ്യൂസ് മുന്തിരിയാണല്ലേ?
ജ്യൂസല്ല, റോസ് മുന്തിരി റെഡ്
റോസ് മുന്തിരി ജ്യൂസ് വേറെ, റെ- ഉം, നല്ല ബ്ലാക്ക് ആയിട്ട്.
ബ്ലാക്ക് ആയിട്ട് വരും. മധുരമായി തുടങ്ങിയിട്ടുണ്ടോ?
അത് ചെറുതായി മധുരമുണ്ട്, നല്ലതായിട്ടുണ്ട്.
ചെറുതായി മധുരമായിട്ട്
തുടങ്ങിയിട്ടുണ്ട്.
ആ,
ഒന്നും കൂടെ ആവാണ്ടത്.
നല്ല രസമുണ്ട്.
ഒന്നും കൂടെ പാവാണ്ട്.
നമ്മളെ ഗാർഡൻ കാണാൻ വന്ന എവിടെ സ്ഥലം പറഞ്ഞു നിങ്ങൾ?
നല്ല മുന്തിരി.
പേരാമ്പ്ര.
പേരാമ്പ്ര.
പേരാമ്പ്ര. എന്താ പേരെന്താ?
ദിനേഷ് കുമാർ.
ദിനേഷ് കുമാർ. ആ നമ്മളെ ആദ്യത്തെ സബാറ നമ്മളെ കൊല്ലത്തെ ടീച്ചർക്കാണ്.
എനിക്കില്ല. അമ്മേ,
കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി.
കഴിച്ചോ?
ദൈവമേ, എൻ്റെ കൂട്ടുകാരെല്ലാം കാണും.
ഞാൻ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
അത് ശരി, ആദ്യമായിട്ടോ
ഇല്ല.
അയ്യോ, അടിപൊളി
കൊള്ളോ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ.
ആ, ഇനിയും ഇഷ്ടം പോലെ പിടിക്കട്ടെ.
ഏ
അയ്യോ, മതി.
നിങ്ങൾ സാറ് പേര് പറഞ്ഞില്ല, മറന്നുപോയി.
എൻ്റെ പേര് സണ്ണി.
സണ്ണി. ഓക്കെ.
ആ പച്ചാണ്
എന്നാ
ഇല്ല, ആ മേലുണ്ട്, പൊട്ടിക്ക, അവിടുന്ന് പൊട്ടിക്ക. ഇത് നമ്മളെ ഗാർഡൻ കാണാൻ ഇവിടുന്ന് കോട്ടയല്ല, അല്ല കൊല്ലം, കൊല്ലത്തുനിന്ന് വന്നാണ്.
കുണ്ട്രോ കൊല്ലം
എന്നെ
നമ്മളെ ടീച്ചറാണ്. ടീച്ചർ ഉണ്ട് വരും. ടീച്ചർക്ക് നാണം വരുന്നുണ്ട്. ഇവിടെ കൊല്ലത്തെ ടീച്ചർ ഒന്ന് റിവ്യൂ ചെയ്യട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്.
എന്ത് പറയാനാന്ന് പറഞ്ഞ വേണ്ട.
മധുരമുണ്ടോ? ഏ ടീച്ചറെ നല്ല മധുരമുണ്ടോ?
ആ, നല്ല മധുരമുണ്ട്. ഉം.
ഇത് നമ്മളെ ഗാർഡന് ഇന്ന് രാവിലെ കാണാൻ എവിടുന്ന് സ്ഥലം പറഞ്ഞു നിങ്ങള്?
എയർപോർട്ട് ഉണ്ടോ അവിടെ?
എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട്, കൊണ്ടോട്ടി. ഇന്ന് രാവിലെ ഗാർഡൻ കാണാൻ വന്നവരാണ്.
നല്ല മധുരം, നല്ല ഉഷാറാണ്.
ഏ
നമ്മൾ സാധാരണ കഴിക്കുന്ന മാതിരിയല്ല.
നിങ്ങളവിടെ സ്ഥലം തന്നെ മൂന്നിയൂരാ?
ഇവിടെ കൊടിഞ്ഞി കൊടിഞ്ഞി കൊടിഞ്ഞി
കൊടിഞ്ഞി. ഓ, കൊടിഞ്ഞോടെ
കൊടിഞ്ഞി പനക്കത്തായം ഏരിയ, പിന്നെ വെള്ളിയമ്പുറം അങ്ങനെയുള്ള.
ഒരു സാധാരണ സപ്പോട്ട കഴിക്കുമ്പോൾ ഒരു തരി പോലെ ഉണ്ടാവുമല്ലോ,
എന്താ
അതാണ് നമ്മളെ ഈ ബനാന സപ്പോർട്ടിൻ്റെ പ്രത്യേകത.
നല്ല മധുരമുണ്ട്.
ഒന്നുമില്ല, മൂവാണ്ടൻ മാങ്ങന്നോ തനി നാടൻ.
തനി നാടൻ മൂവാണ്ട മാവിൻ്റെ മാങ്ങയാണിത്.
കാട്ടിമൂണ് പൊട്ടിച്ചോ? അത് മുറിച്ചൊക്കെ എങ്ങനെയുണ്ട് നോക്ക്.
ആ അവിടെ ഉണ്ട്, ഇവിടെ നിന്ന്.
കാട്ടിമൂണ് പച്ചയാണ്, കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി.
എന്നാ ശരിയാ കഴിച്ചോക്ക്.
ഇത്
പുളിയാ സംബന്ധിച്ചല്ല,
അതാണ് കാട്ടിമൂണിൻ്റെ. പഴുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരമാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ്.
മാങ്ങ തിന്നണ മാതിരി അല്ലല്ലേ, വേറെന്താ തിന്നണ മാതിരി അല്ലേ?
അത് തന്നെ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നമുക്ക് മാങ്ങ കിട്ടും ചെയ്യും. അതിന് സീസണില്ല. അതിങ്ങനെ ഭയങ്കരമായിട്ട് വേറൊരു ടേസ്റ്റാണ് പഴുത്ത് കഴിഞ്ഞാൽ.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം. ഇത് അണ്ടി കുറവുണ്ട്, നല്ല കാമ്പുണ്ടാവുന്നുണ്ടല്ലേ, നല്ല പൊടിയുള്ള മാങ്ങയാണിതാ.
ആ കാണാൻ അത് മരം മെച്ചുവറായി കഴിഞ്ഞാൽ മാങ്ങ സൈസ് വരും. നമ്മളെ മുന്തിരി കണ്ടപ്പോൾ ഒരു മധുരം ഉണ്ടോന്നൊന്ന് ചോദിച്ചു. നിങ്ങളവിടെ സ്ഥലം പറഞ്ഞ്?
ഞങ്ങൾ വീരാഞ്ചിറ.
വീരാഞ്ചിറ. ഓ, എന്നാ കഴിച്ചോളിന്ന് നമ്മളും പറഞ്ഞു. മധുരമായിട്ടുണ്ടാ?
സൂപ്പറാണ്.
മധുരമായി വരണുണ്ട് അല്ലേ?
മധുരണ്ട് മധുരണ്ട് മധുരണ്ട്.
മധുരമുണ്ട്. ഇത് നമ്മളെ മദനി ഉസ്താദിന് വേണ്ടിയിട്ട് നമ്മളെ പ്ലാന്റുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നവരാണ് എറണാകുളത്തേക്ക്.
എറണാകുളത്തേക്കാ.
അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകളാണ് ഡ്രമ്മിലാക്കിയിട്ട് കൊണ്ടുപോകും. അന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
പഴുത്ത് മധുരമായിട്ടുണ്ടോ?
മധുരയിക്കണേ മധുരയിക്കണേ നല്ല മധുര- നല്ല മധുരമുണ്ട്, നല്ല മധുരയിക്കണേ.
മധുരമായിട്ടുണ്ട്. ഇതാണ് ജബോട്ടിക്ക എന്ന് പറഞ്ഞ സാധനം. കഴിച്ച് തീരെ കഴിക്കാത്തവർക്ക് അതിൻ്റെ ഫ്രൂട്ട് എന്താണെന്ന് അറിയാനുള്ള. ഇവരൊക്കെ പിന്നെ അതൊക്കെ കഴിച്ച് മടുത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിൻ്റെ അല്ല കസ്റ്റമേഴ്സിൻ്റെ ഗസ്റ്റിൻ്റെ ഒക്കെ റിവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി പൊമിലോൻ്റെ ഇതിപ്പോൾ പൊട്ടിച്ച് ഒന്ന് പൊട്ടിച്ച് നമ്മളിപ്പോൾ മുറിച്ച് കഴിഞ്ഞു. ഞാൻ അടുത്ത ബാച്ച് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇതിലിപ്പോൾ മൂന്ന് ഫ്രൂട്ടാണ് ഉണ്ടായുള്ളത്. മൂന്ന് നിർത്തി കഴിഞ്ഞാൽ സൈസ് വലുതാവൂല. അപ്പോൾ ഒന്ന് ഞാനിപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ച് കളയുകയാണ്. ഇതിലുള്ളതിൽ ചെറുത് നോക്കിയിട്ട് ഒന്നിനെ പൊട്ടിച്ച് കളയാം. കാരണം മൂന്നും കൂടെ നമ്മൾ വളരാൻ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഈ ഫ്രൂട്ടുകളൊക്കെ തിങ്ങി ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിൽ ഇപ്പോൾ ചക്കയാണെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് കളഞ്ഞു കൊടുക്കുക. എന്നാലേ നമുക്ക് ഉള്ളതിൻ്റെ നല്ല സൈസ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.